അപ്പൊ സംഭവം നോക്കി കുറേ ദിവസമായില്ലേ കണ്ടിട്ട്.
അതെ അതെ, ഞങ്ങളിവിടെയൊക്കെ തന്നെ ഉണ്ട് ട്ടാ.
ഏ എന്നിട്ട് ആ ഞങ്ങളിവിടെ തന്നെ ഉണ്ട്. ടിഫിൻ ബോക്സ് ഇവിടെ ഉണ്ട്, ടിഫിൻ ബോക്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇതിനേക്കാൾ ഇത്തിരി വലുതാക്കേണ്ട സമയമായി തോന്നുന്നു.
വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും ഒരു ഇടവേളക്ക് ശേഷം വന്നു.
വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പിണക്കൂലാണ്ട് രണ്ടാമത്തെ അടിക്ക് വണ്ടി സ്റ്റാർട്ടായി.
സ്റ്റാൻഡ് ഇടാൻ പറ്റണില്ല.
1.5 മാസമായിട്ട് ഡി കൊടുത്തിട്ട് 1.5 മാസമായി ഓഫായി. ഭാര്യയെ ഭാര്യയെ
ഭർത്താവേ.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ കുറച്ച് ദിവസം എല്ലാവരെയും കണ്ടിട്ടും ഇങ്ങനെ സ്ഥിരമായിട്ട് വീഡിയോസ് വന്നിട്ടും കുറച്ച് കുറച്ച് ഓട്ടങ്ങളിലും തിരക്കിൻ്റെ ഇടയിലായിരുന്നു. അപ്പൊ എല്ലാം കഴിഞ്ഞ് ഇപ്പോഴാണെന്ന് ഫ്രീ ആയത്. അപ്പൊ ഇന്ന് രാവിലെ തന്നെ എൻ്റെ വീഡിയോ എടുക്കണത്. കാരണം ഞങ്ങളുടെ നാട്ടിലത്തെ കോടയൊക്കെ ഉണ്ട്, കോടയൊക്കെ ഉണ്ട്. ഇപ്പൊ നോക്കി നല്ല രസമില്ല കാണാൻ. അപ്പൊ ഇവിടെ രണ്ടുപേരും അവിടെ ഇരിക്കണ്ട രാവിലെ ഇതേ അട്ടിയുടെ പോലെ ഇരിക്കണ്ടേ. അപ്പൊ സംഭവം നോക്കി കുറേ ദിവസമായില്ലേ കണ്ടിട്ട്.
അതെ അതെ, ഞങ്ങളിവിടെയൊക്കെ തന്നെ ഉണ്ട് ട്ടാ.
ഏ എന്നിട്ട് ആ ഞങ്ങളിവിടെ തന്നെ ഉണ്ട്. കുറേ പേര് മെസ്സേജ് ഇട്ടാലും മെയിലൊക്കെ അയച്ചിട്ടും ചോദിക്കുന്നുണ്ട്, അപ്പൊ എന്താ വീഡിയോ ചെയ്യാത്ത അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലും പ്രശ്നം എന്തെങ്കിലും കാര്യമുണ്ടാ, വല്ല വയ്യായിക വല്ലതുണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നുമില്ല, കുറച്ച് ഓട്ടങ്ങളിലും തിരക്കിന്റെ ഇടയിലായിരുന്നല്ലേ.
അതെ.
എന്നിട്ട്
പിന്നെ ഇപ്പൊ ശ്രുതിയും വന്ന് കൊറേ ദിവസം ഞങ്ങൾ നേരത്തെ ഞങ്ങൾ മാത്രമേ വീഡിയോ എടുത്തിരുന്നത്, അപ്പൊ അങ്ങനെ എടുത്തു വരുന്നു.
വന്ന്
പിന്നെ ശ്രുതിയും വന്നിട്ട് പിന്നെ ശ്രുതി പോയി എന്നിട്ട് എടുക്കാനൊരു സുഖം ഉണ്ടായില്ല, ആരും ഇല്ലാത്ത പോലെയായിരുന്നു വീട്ടിൽ.
അതെ,
അപ്പൊ എന്ത് വീഡിയോ എടുക്കാനാണെന്ന് ഓർത്ത് ഞാൻ കണ്ണനെ നിൽക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ നിന്ന്
ഞാൻ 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 അറിയാറും കൂടി ഇല്ല.
നേരത്തെ പോവും.
ഞാൻ ഈറ്റ് വരുമ്പോ
അവിടെ കാണാറില്ല ഇപ്പൊ കൊറേ ദിവസത്തെ തന്നെ ഇങ്ങനല്ലേ.
അമ്മ ഇവിടെ നിന്ന് എന്തെന്നറിയോ, അമ്മ വണ്ടീനെ അനക്കിയ പതുക്കെ കൊണ്ടുപോയി കളയും.
കാരണം
ഇവിടുന്ന് പതുക്കെ കൊണ്ടുപോയി കണ്ടത് അവിടെ സ്റ്റാർട്ട് ചെയ്ത് പോളാം. അപ്പൊ ഞാൻ രാവിലെ ഒരു എനിക്ക് നോക്കുമ്പോ ഒരു 7 മണി.
പതുക്കെ കൊണ്ടുപോണ ഞാൻ ഉന്തി അങ്ങാട്, ഓ എന്താണ് ഉന്തി അങ്ങാട് പുറത്തോട്ട് വെച്ചാലേ എനിക്ക് ഗേറ്റ് അടക്കാൻ പറ്റുള്ളൂ. ഞാൻ അടച്ചിട്ട് പോവും. പിന്നെ ഇവൻ എനിക്ക് വരുമ്പോ അയ്യോ വീഡിയോ എടുത്തില്ല വീഡിയോ എടുത്തില്ല. പിന്നെ എന്ത് അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് പോകുമ്പോഴത്തേക്കും മാർക്കറ്റിൽ ചെല്ലുമ്പോ മീനൊക്കെ തീർന്നു പോകും. അത് കാരണമാണ് ഞാൻ അങ്ങോട്ട് പോകും. കണ്ണനെ കാലത്ത് കണ്ടിട്ട് കുറേ ദിവസം ശ്രുതി വീട്ടിൽ പോയിട്ട് കണ്ണനെ പിന്നെ ശ്രുതിനോട് വീട്ടിൽ പോയപ്പോഴൊക്കെ വീഡിയോ എടുക്കാനൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നിട്ടാ, എല്ലാ ദിവസവും വീഡിയോ ഒക്കെ എടുത്തിരുന്നോന്ന് പറഞ്ഞു.
ഇത് കണ്ടോ,
അവിടെ ചെയ്യണ പാചകം, അവിടെ
എടുത്തില്ല ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അയ്യോ, അത് കഴിഞ്ഞിട്ട് ഒരു ഹോം ടൂർ എടുക്കാൻ വരാൻ പറഞ്ഞിട്ട് എന്തൊരു
എന്തെല്ലാം കാര്യങ്ങൾ വീഡിയോ.
ഞാൻ വേറെ വഴി പോയി അവിടെ ചെല്ലും,
ഷൂ ആയിരുന്നു.
കണ്ണനും പോയി അവിടെ 1-2 ദിവസം പോയി നിന്നതൊക്കെയാണ്. അന്നത്തേക്ക് വീഡിയോ ഒക്കെ എടുക്കാം, എടുത്തില്ല.
അതും മറന്നുപോയി. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ വീഡിയോസൊക്കെ.
10 ദിവസം നിന്നിട്ട് വന്ന ആളാണ്. 9 ദിവസം, 9-ാം ദിവസം വന്നു, 10 ദിവസം നിന്നില്ല.
ആ
അത്രയും ദിവസം നിന്നിട്ട് വന്നു. ഒരു 2-3 വീഡിയോ എങ്കിലും എടുക്കായിരുന്നല്ലോ.
അതെ അതെ ശരിയാണ്, ആ ഒരു വീഡിയോ എടുത്തുള്ളൂ.
ആ അപ്പൊ
ആ ഒരു വീഡിയോ.
അപ്പൊ അവിടുത്തെ
എല്ലാവരും വിളിച്ചു ചോദിച്ചു എന്താണ് ഏതെങ്കിലും ഒരു ചാനലിൽ വീഡിയോ ഇടാൻ പാടില്ല. അപ്പൊ ഇവിടുന്ന് പോയപ്പോ പറഞ്ഞിട്ടൊക്കെയാണ് പോയത്, ഞാൻ അവിടെ ചെന്ന് വീഡിയോ എടുത്തോളാം. അപ്പൊ ഞാൻ പറഞ്ഞ അങ്ങനെ വീഡിയോ എടുക്കുന്ന ദിവസം വിളിച്ചാ വേണമെങ്കിൽ ഞാൻ പണി കഴിഞ്ഞ് വരണ വഴി വെറുതെ ഞാനും വെറുതെ അതിൽ കയറി വരാന്നൊക്കെ പറഞ്ഞു. ഇത്ര ദൂരമൊന്നുമില്ലല്ലോ. എന്നെ വിളിച്ചില്ല, എന്നെ വിളിച്ചില്ല ഗൈസ് വീഡിയോ എടുക്കാൻ. അല്ലാതെ വിളിച്ചില്ലെന്നല്ല കേട്ടാ, എന്നാ വാ വീഡിയോ എടുക്കണ്ടെന്ന് പറയണ്ടേ. അതാണ് എന്റെ വീഡിയോ ഇല്ലാതിരുന്നത്.
അതെ ഇപ്പൊ എന്റെ എല്ലാവരും കൂടി വീട്ടിൽ ഇവിടെ കയറിയത് ഇപ്പൊ മിനിയാന്നാണ് എല്ലാവരും.
അയ്യോ എന്റെ ഗേസിന്നൊക്കെ ഞാൻ തമാശ പറഞ്ഞു.
ഓണത്തിന് പറഞ്ഞതാണ്.
അപ്പൊ ബുധനാഴ്ചയാണ് ശ്രുതി വന്നത്. പിന്നെന്ന് വെച്ചാൽ തക്കുവിന്റെ വീട്ടിൽ അതിന്റെ മുന്നേ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഒരു ദിവസം പോയിട്ടുണ്ടായിരുന്നു. എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. തക്കുവിന്റെ വണ്ടി കൊണ്ടുപോയി മുട്ടിയ സീനിലൊക്കെ അവിടെ കൊണ്ടുപോയിട്ട് വണ്ടി കാണാൻ വേണ്ടി, തക്കുവിനെ കാണാൻ വേണ്ടിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ വണ്ടി പണിയാൻ കയറ്റിയാണ്. അങ്ങനെ അങ്ങനെ കുറെ കാലൊക്കെ അതിന്റെ ഇടയ്ക്ക് കുറെ നടന്ന്. അപ്പോ അല്ലേ എന്നിട്ട്
ഉം. ഉം. പിന്നെ എന്റെ പതിവ് പോലെ ഉള്ളത് എന്റെ കറക്കട കൊണ്ട് തീരാറായി. മുടങ്ങാതെയൊക്കെ കഴിച്ചിങ്ങനെ തീർന്നേനായിരുന്നു. ഓർക്കണ സുഖം കഴിക്കും.
അപ്പൊ ഇന്നിപ്പോ ഇത് കഴിക്കാണ്. ഇപ്പൊ കുറച്ച് ദിവസം കൂടെ ഉള്ളൂന്നോണല്ലേ അത് തീർന്ന്.
തീർന്ന്. ഉം.
ആ അപ്പൊ സംഭവം തീർന്നിട്ടുണ്ട്.
ഒരെണ്ണോട്ടേക്കാണ് അതില്.
അപ്പൊ ഇനി നല്ല നല്ല വീഡിയോസൊക്കെ പുറകെ പുറകെ വരും കേട്ടോ. ഇപ്പൊ കുറച്ച് ദിവസം ലാഗ് ഉണ്ടായിരുന്നു, കുറച്ച് ദിവസം വീഡിയോസിന്റെ കുറച്ച് ക്ഷാമങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഈ നല്ല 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 രീതികൾ നല്ല നല്ല കുറെ വീഡിയോസൊക്കെ നമുക്ക് വഴിയെ വഴിയെ വരാം. അടുത്ത ദിവസങ്ങളിൽ ഒഴിവാണ്. അപ്പൊ നല്ല കുറച്ച് കുക്കിങ്ങിന്റെ വീഡിയോസ് ആയാലും അങ്ങനത്തെ കുറച്ച് വീഡിയോസൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എടുക്കണം. അപ്പൊ ഇന്നൊക്കെ ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഫോട്ടോ എന്ന് എഴുതിയല്ലേ.
അതെ,
എന്നിട്ട് ഇപ്പൊ അമ്മ പോവുപ്പ.
നാളെ നാളെ നല്ല വീഡിയോ ഇടും. നാളെ ശനിയാഴ്ച അല്ലേ?
ശനിയാഴ്ച. അപ്പൊ 2.0-ലും വീഡിയോ വരും. അതിലും കുക്കിങ്ങിന്റെ മല്ലറുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. പിന്നെ ഇതിലും വീഡിയോ വരും, നേരത്തെ പോലെ തന്നെ വീഡിയോയും കാര്യങ്ങളൊക്കെ വരും. പിന്നെ ഇത്ര ദിവസം ഇടാന്ന് വെച്ചാൽ ഇതും പിന്നെ കുറച്ച് മറ്റേ പറഞ്ഞിരുന്ന കാര്യങ്ങളുടെ കുറച്ച് ഓട്ടങ്ങളുടെ തിരക്കായതുകൊണ്ട് പിന്നെ ഞാൻ ഒറ്റയ്ക്ക് എടുത്തിട്ടല്ലോ സുഖം ഉണ്ടാവൂല. അതുകൊണ്ട് ഞാൻ അത് ഇടാത്തത്. പിന്നെ ഓരോ വിശേഷങ്ങളൊക്കെ കാണിച്ച് കാണിച്ച് വീഡിയോ എടുക്കാം അല്ലേ?
ഉം.
എന്താ ഇങ്ങനെ മരവിച്ചിരിക്കണ എല്ലാവരും?
അതെ, നീ പറയല്ലേ,
പറയല്ലേ,
പറഞ്ഞ ചാടിക്കേറി പറയണ്ട. നീ പറയണ കാര്യം കറക്റ്റാണ്. അപ്പൊ കലകുലാക്കണ്ടല്ലാതെ ഞങ്ങളിങ്ങനെ മിണ്ടാതിരിക്കണം, നല്ല കുട്ടികളായിട്ടിരിക്കണം അല്ലേ ശ്രുതി?
അതെ.
അത് കേട്ടോണ്ടിരിക്കണ പറയണത്. പിന്നെ
അപ്പൊ അങ്ങനെ
ആ, അതിപ്പോ എല്ലാവരും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നായി.
അങ്ങനെയൊക്കെയാണ് വീഡിയോ ഇനി വരും. അതെ, എല്ലാരും ഇപ്പൊ അങ്ങനെയായി തോന്നണ്.
പിന്നെ മെയിനായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ് ഇപ്പൊ ചൊറിയല്, ചൊറിയാൻ പുഴു.
ഒരു രക്ഷയില്ല. ചൊറിച്ചിലെന്ന് വെച്ചാൽ അയ്യാറ് ചൊറിച്ചിലാണ്. വേറെ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് മാവിലൊക്കെ ചൊറിയാൻ പുഴി കയറിയിട്ടുണ്ട്.
ചൊറിയാൻ പുഴുവിനെ ഇട്ടാ
സംഭവം എന്ന് വെച്ചാൽ അവർക്ക് വെട്ടണ ചേട്ടന്മാർക്ക് കയറാനും പറ്റൂല.
നിറച്ചാണ്.
കയറി കഴിഞ്ഞാൽ വിഴുക്കലുണ്ട്. അപ്പൊ അതൊന്ന് മാറിക്കഴിഞ്ഞാൽ കയറാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇത്തിരി കുറച്ച് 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 ചൊറിച്ചിലായിട്ട് നിൽക്കാണ് ഇവിടെ.
അകത്തോട്ടൊക്കെ ഇവിടം വരെയൊക്കെ വരൂ ഇങ്ങനെ ചൊറിയാൻ പുഴു. എന്തെങ്കിലും ചെയ്യണം. മഴ ഇത് മരം വെട്ടിക്കഴിഞ്ഞാൽ ശരിയാവുമല്ലോ അത്.
ശരിയാവും ശരിയാവും ശരിയാവും, എല്ലാം
എല്ലാം ശരിയാവും, എല്ലാം ശരിയാവും,
ശരിയാവുമെന്ന് വിചാരിക്കണ്.
ശരിയാവും. അതെ എന്റെ പൊന്നേ ശരിയാവും.
ശരിയാവും. അത് കുഴഞ്ഞു
ആ മരം വെട്ടി കഴിഞ്ഞാൽ അത്
വേറൊന്നും ചെയ്യാനും പറ്റില്ല, നമുക്ക് ഭയങ്കര പൊക്കത്താണ്.
മരം വെട്ടി കഴിഞ്ഞാലെല്ലാം ഓക്കെ. മരം വെട്ടി കഴിഞ്ഞാൽ അതിനുള്ള സാധനങ്ങൾ കരിച്ച് കളഞ്ഞാലും ഓക്കെ ആവും. ഇപ്പൊ ഇത് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പൊ തന്നെ നല്ല ഒച്ചയുണ്ടെന്ന് തോന്നുന്നു, ചീവീടിന്റെ ഒച്ചയുണ്ടെന്ന് തോന്നുന്നു. നല്ല മഴക്കാലമൊക്കെയാണ്, നല്ല ചീവീടിന്റെ ഒച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈകിട്ട് വന്നു കഴിഞ്ഞാൽ വൈകിട്ട് വന്നാൽ പിന്നെ ടിവിയുടെ മുന്നിലായിരിക്കും. ടിവിയുടെ മുന്നിൽ എന്ന് വെച്ചാൽ പോകുമ്പോഴും മൊബൈലിൽ തന്നെ നോക്കിക്കൊണ്ട്. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു 5-10 ദിവസമായാലും ഇപ്പൊ നമ്മളുടെ ഒരു കേരളത്തിൽ തന്നെ സഹോദരൻ അർജുൻ്റെ ഈ മണ്ണിടിച്ചിൽ പെട്ടുപോയണ കാര്യം പറഞ്ഞാണ്. അപ്പൊ വരുമ്പോ എന്താ എന്തായെന്ന് അറിയാൻ വേണ്ടി ടിവിയുടെ മുന്നിൽ തന്നെ നോക്കിയിരിക്കുന്നത്. അമ്മയിലെല്ലാവരും നോക്കിയിരിക്കലാണ്. പിന്നെ
വരുമ്പേതല്ല ക്യാൻറ്റീനിൽ നിൽക്കുമ്പോഴും അപ്പാപ്പ ഫോൺ നോക്കും, രാജ നോക്കും.
ആ നോക്കണം എന്താ എന്താ
അപ്പൊ എന്തായി എന്തായി കിട്ടിയ, എന്തായി എന്തായി വല്ലതും കിട്ടി, ഇന്നലെ കിട്ടും എന്ന് പറഞ്ഞ് ഇന്നലെ ഒന്നും ആയിട്ടില്ല.
ഇന്ന് പ്രതീക്ഷിക്കുക, വണ്ടി എടുക്കുന്ന പ്രതീക്ഷിക്കുക വെച്ചാൽ കുറെ പറയണ്ട്. ചില അവിടെയൊക്കെ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള സംഭവം നടന്നുകൊണ്ടിരിക്കണത്, എടുക്കാനുള്ള റെസ്ക്യൂ ഭയങ്കര ടാസ്ക്കാണ്. അപ്പൊ അവരും കുറെ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിരിക്കും. രാത്രി വന്നേ പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റാറില്ല. ഇത് നോക്കിയിരിക്കും കുറച്ച് ദിവസം. നമ്മുടെ വീട്ടിലൊരാളെ പോലെ തന്നെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് അത് കണ്ടോണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നണത്.
അത് നമ്മ ഉറങ്ങണ നേരം വരെ അത് പിന്നെ എഴുന്നേറ്റ് വരുമ്പോഴും ഞാനിപ്പോ സാധാരണ എഴുന്നേറ്റ് വരുമ്പോ വേറെ വെളുപ്പിനൊക്കെ ഇത്തിരി സമയമുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ നോക്കുന്നു ഫോണിൽ. പക്ഷെ ഇപ്പൊ എഴുന്നേറ്റ് വരുമ്പോ തന്നെ ഈ ന്യൂസ് എന്തായി എന്നാണ്. നമ്മ ഇപ്പൊ കുറെ ദിവസമായിട്ട് ഇപ്പൊ ഇത് തന്നെയാണല്ലോ. അതൊരു ഭയങ്കര ഒരു സങ്കടം.
ഇന്നത്തേക്ക് ഒരു 11 ദിവസമായി ഇന്നത്തേക്ക്. അപ്പൊ എത്ര പെട്ടെന്ന് കിട്ടട്ടെ, ഇന്ന് തന്നെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
അതെ.
അപ്പൊ അങ്ങനെ അങ്ങനെ കാര്യങ്ങളായി. അപ്പൊ കേരളത്തിൽ ഒത്തടങ്കം മൊത്തത്തിൽ ഇപ്പൊ ഇത് തന്നെയാണ് വാർത്ത. എല്ലാവരും അല്ലെ, എല്ലാവരും മൊത്തത്തിൽ ഇത് തന്നെയാണ് ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കണത്. ഞാൻ രാവിലെ മുതൽ എവിടെ പോയി കഴിഞ്ഞാൽ അപ്പൊ തന്നെ എടുത്ത് നോക്കിക്കൊണ്ടിരിങ്ങനെ ഇരിക്കും, എന്താ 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 എന്നറിയാൻ വേണ്ടി. അതേപോലത്തെ എല്ലാവരും. അപ്പൊ കിട്ടട്ടെ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പൊ അമ്മതെ പോകാനുള്ള തുടങ്ങിയത്. നമ്മുടെ ടിഫിൻ ബോക്സ് ഒക്കെ ഇവിടെ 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 ടിഫിൻ ബോക്സ് ഇവിടെ ഉണ്ട്. ടിഫിൻ ബോക്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇതിനേക്കാൾ ഇത്തിരി വലുതാക്കേണ്ട സമയമായി തോന്നുന്നു. പക്ഷേ കുഴപ്പമില്ല കേട്ടാ, കുഴപ്പമില്ല. കുഴപ്പമില്ലെന്ന് വെച്ചാല്
ഇന്നൊക്കെ വെക്കാം ചോറ്.
ആ, ഇന്ന് വെക്കാം.
ഇന്ന് വെക്കാം.
ആ, ഇന്നല്ല ഇനി.
ആ ഇനി
ആ.
ഇനി വെക്കാം, ഇനിയിപ്പോ ഉച്ചക്കും ഒക്കെ വേണ്ടേ?
വെക്കാതാ നല്ലത്. അതെ.
അപ്പൊ ഇന്നിപ്പോ ഒന്നുകൂടി കൊണ്ടുവരാം.
ഉം
ഇത് ചില ചില സാഹചര്യത്തിൽ കൊണ്ടുവരാം.
ഉം
പാടെ നിർത്തണമില്ല, ഫുള്ളായിട്ട് നിർത്തണമില്ല.
ഉം ആ ഫുള്ളായിട്ട് നിർത്തണില്ല.
ഇതേ നമ്മുടെ അരിപ്പൊടി.
അപ്പൊ ഇന്നലെ തക്കുവിന്റെ വീട്ടിൽ പോകണ്ടാ. രണ്ടുപേരും ഞാൻ നല്ല ഇവിടെ ഉണ്ടായിരുന്നില്ല. രണ്ടുപേരും തക്കുവിന്റെ വീട്ടിൽ പോയേക്കായിരുന്നു.
അതെ, ഞങ്ങൾ ഇന്നലെ കണ്ടിട്ട് തത്തൂരിട്ട് ഇപ്പൊ ഇത്തിരി നേരം കൈ പിടിച്ചെന്നാണ് പോയത്.
ചേച്ചി അവിടെ.
നമ്മ വന്നിട്ട് ഞാൻ പ്രാക്ടീസ് ഉണ്ടായിരുന്നേ. അപ്പൊ അവരൊക്കെ വന്ന് കാത്തിക്കുമല്ലാന്ന് പറഞ്ഞ് ഞങ്ങൾ വേഗം പോയി വേഗം വന്നു.
പ്രാക്ടീസ് ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്. കുറെ സ്ഥലങ്ങൾ കളി വന്നിട്ടുണ്ട്. എല്ലാം ഓണത്തിന്റെ അന്നാന്ന് തോന്നണല്ലേ മേ?
ആ കൊറേ 16-ാം തീയതി 4 മണി.
ആ
അപ്പൊ അത് കാരണം ഞങ്ങക്ക് വീഡിയോ ഒന്നും കാണിക്കാൻ പറ്റിയില്ല. ഇനി നാളെയൊക്കെ പലയിടത്തും പോകുമ്പോഴൊക്കെ നമ്മ ഇന്നലെ ഞങ്ങ കടയിലൊക്കെ കയറി പച്ചമുളക് ഇഞ്ചി ധൃതി പിടിച്ചാണ് കയറിയെന്ന് മാത്രം.
ഉം
അങ്ങനെയൊക്കെയാണ് നമ്മുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും ഒരു ഇടവേളക്ക് ശേഷം വന്നു.
വന്നോണ്ടിരിക്കുകയാണ്. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അതെ, അതിന്റെ ഇടയിലെ കർക്കിടകം വന്നാലാണ് ആ ഇടവേള വന്നത്.
അതെ.
എന്റെ ഫോണിനെടുത്താ ഞാൻ.
ഇപ്പൊ നോക്കണ്ടായിരുന്നല്ലോ.
ആ, എടുത്തിട്ട്.
ഫോണൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ അതെ അമ്മ പോയണ്ട. അപ്പൊ അതെ റൈഡർ പോയണ്ട. ജാക്കറ്റ് ഒന്നും ഉണ്ടല്ലേ മേ?
ഏയ്
ഏ
വണ്ടിയിലുള്ളിലുണ്ട്.
അപ്പൊ ഓക്കെ, ടാറ്റാ.
ടാറ്റാ.
Bye bye bye.
അപ്പൊ അമ്മ അങ്ങനെ പോയി അല്ലേ?
ആ
അപ്പൊ അങ്ങനെ ഇനിയിപ്പോ രാവിലെ കൊച്ചു കൊച്ചു പണികൾ, ഞങ്ങൾ തമ്മിലുള്ള കുറച്ച് കുറച്ച് പണികളുണ്ട്. ഞാൻ കിടന്ന് ഉറങ്ങാൻ പോണ.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണില്ല ഒരുമിച്ച് പണി ചെയ്യുന്നു. പണി ചെയ്യാൻ ഒരുമിച്ചുള്ളതൊന്നും പ്രത്യേകിച്ച് ഇല്ലട്ടാ.
ഒന്നുമില്ലട്ടാ. ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നലെ ഉണ്ടായിരുന്നു.
ആ
ഇന്ന് പറ്റണേ നമുക്ക് സംഭവം ക്ലീൻ ചെയ്യാം.
എന്താണ് എന്തെന്നാന്ന് പറ.
പറ്റുകയാണെങ്കിൽ ഒരു സംഭവം ഉണ്ട്, അതൊക്കെ ഉണ്ട്.
നീ ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ എന്നെ കൊണ്ട് ക്ലീൻ ചെയ്യിപ്പിക്കോട്ടാ. അങ്ങനെ ഞാൻ സമ്മതിക്കൂല.
സംഭവം നോക്കാം നമുക്ക്.
ഭയങ്കര ഭയങ്കര ഇളുതരണിപ്പ.
പിന്നല്ല, ഭാര്യയല്ലേ, ഭാര്യയെ ഭാര്യയെ.
ആ ആ ഭർത്താവേ.
അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പൊ നോക്കി കൊച്ചു കൊച്ചു പണികളും കാര്യങ്ങളൊക്കെ ഉള്ളു. അപ്പൊ ഞാനിപ്പോ കുറച്ച് കഴിയുമ്പോൾ ഞാനങ്ങോട്ട് പോകും. എനിക്കിന്ന് കുറച്ച് കുറച്ച് നല്ല രീതിക്കുള്ള ഓട്ടങ്ങളുണ്ട്. പിന്നെ ശ്രുതി ഇവിടെ നിന്ന് പഠിക്കും അല്ലേ?
ഉം.
അങ്ങനെ വിശേഷങ്ങളുണ്ട്. നമുക്കിന്ന് പോകുമ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഉള്ള വിശേഷങ്ങൾ പിന്നെ കാണിച്ചു തരാം.
ആ
അപ്പൊ ഞാൻ ജോലിക്ക് പോണതിന് മുന്നേ തന്നെ ഒരു സംഭവം സ്ഥലത്ത് പോണേന് ഒരു സാധനത്തിന് ഡേ കെയറിലാക്കിയിട്ടുണ്ടായിരുന്നു. ഡേ കെയറിലാക്കിയിട്ട് എടുക്കാൻ വേണ്ടി പോകണ്ട നമ്മുടെ ചെക്കൻ, എൻ്റെ മെയിൻ ചെക്കനാ. ആ സംഭവം എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ ഇവിടെ പണിയാൻ കൊടുത്തേക്കായിരുന്നു. പണിയാൻ കൊടുത്തിട്ട് വന്ന വഴിക്ക് പെട്രോൾ നിന്നിട്ട് അവിടെ നമ്മുടെ ടീച്ചറിൻ്റെ വീട്ടിൽ വെച്ചേക്കായിരുന്നു. അപ്പോൾ വണ്ടി പെട്രോളൊക്കെ മേടിച്ചിട്ട് കൊണ്ട് ഒഴിച്ച് വെക്കാൻ വേണ്ടി ഇപ്പതേ
വെച്ചിട്ട് ഒരു 1.5 മാസമായി.
ഒന്നാ അതെ ട്രിപ്പ് പോണതിൻ്റെ മുന്നത്തെ ദിവസം.
ആ തലേ ദിവസം
അതെ അതെ. അപ്പൊ പിന്നെ വെച്ചാൽ ഇവിടെ കൊണ്ട് വെച്ചിട്ട് അവിടെ വീട്ടിലാകുമ്പോൾ നോട്ടമുണ്ട്, അവിടെ ആൾക്കാരുണ്ടാവും. അപ്പം എന്ന് വെച്ചാൽ അവിടെ വെച്ചിട്ട് പോകുന്നു. അപ്പൊ ഇപ്പൊ പെട്രോളും തീർന്നിരിക്കുന്നത്, ഇനി പോയിട്ട് സ്റ്റാർട്ടാക്കണം. അപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് പോയണല്ലേ ശ്രുതി.
ആ എടുക്കാൻ പോവാണ്.
ഇനിയിപ്പോൾ ഇനി ശ്രുതിക്ക് യാത്ര ഉള്ളതാണ്. ശ്രുതിയുടെ വണ്ടിയാണ്, ശ്രുതിയുടെ വാഹനമാണ്. എൻ്റെ വീട്ടിൽ തന്നെ ആദ്യത്തെ വണ്ടിയാണ് കേട്ടോ നമ്മുടെ വണ്ടി. അവിടെ കുറച്ച് ദിവസം ഇരിക്കണത്.
ഞാൻ ഓടിച്ചിട്ടുണ്ട് നേരത്തെ.
ആ ഓടിച്ചിട്ടുണ്ട്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് വണ്ടി എടുത്തിട്ടുണ്ടല്ലോ അല്ലേ? ബാ.
ഞങ്ങളങ്ങനെ അതേ പൊക്കോണ്ടിരിക്കുകയാണ്.
ഞങ്ങളുടെ നല്ല മനോഹരമായ പ്രകൃതി സുന്ദരമായ ഗ്രാമത്തിലൂടെ ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
സുന്ദരമായ
നോക്കി നമ്മുടെ വണ്ടി ഓടിക്കുന്നുണ്ട്, അകത്ത് വണ്ടി ഇരിക്കണത്. നമ്മൾ ഇതിൻ്റെ കുറെ പേർക്ക് ഡൗട്ട് ഉണ്ട് എന്താണ് സംഭവം. ഇതാണ് നമ്മുടെ പെട്രോൾ ക്യാനാണിത്. നമുക്ക് എവിടെയെങ്കിലും വെച്ച് പെട്ടുപോയി കഴിഞ്ഞാൽ വണ്ടി നിലത്ത് വീണ് കഴിഞ്ഞാൽ നമ്മളെ രക്ഷപ്പെടുത്തുന്ന സംഭവം. അപ്പോൾ സംഭവം വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലാണ് പെട്രോൾ ഇരിക്കുന്നത്. അപ്പോൾ നോക്കി ദേ ഇരിക്കണം നമ്മുടെ ചെറുക്കൻ. നമ്മുടെ ടീച്ചറിൻ്റെ വീട്ടിലാണ്. നമ്മൾ ബാംഗ്ലൂരിൽ നിന്നില്ലേ, ആ ടീച്ചറിൻ്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കണം. കണ്ട ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ശ്രുതി അങ്ങോട്ട് കയറിപ്പോയി. അപ്പോൾ ഇതിൽ പെട്രോൾ ഒഴിച്ചിട്ട് സെറ്റാക്കാൻ പറ്റും നോക്കട്ടെ, സ്റ്റാർട്ടാവാൻ നോക്കട്ടെ. താക്കോലൊക്കെ ഇതിൽ തന്നെ ഉണ്ട് കണ്ട, എൻ്റെ അകത്തൊന്നും പോകില്ല. ഞാൻ കാണിച്ചു തരാം കേട്ടോ അവരെയൊക്കെ.
വണ്ടി അങ്ങനെ റൂട്ടിൽ കൊണ്ടുവന്ന് വെച്ചേക്കണേ. അവിടെ മിറ്റലായതുകൊണ്ട് സെന്റർ സ്റ്റാൻഡ് ഇടാൻ പറ്റണില്ല.
ഒരു പിണക്കൂലാണ്ട് രണ്ടാമത്തെ അടിക്ക് വണ്ടി സ്റ്റാർട്ടായി. 1.5 മാസമായിട്ട് ഡി കൊടുത്തിട്ട് 1.5 മാസമായി ഓഫായി. ആ സ്റ്റാർട്ടായി.
അല്ല എന്നാലും സ്റ്റാർട്ട് ആവണുണ്ടല്ലോ. ഞങ്ങള് ഒട്ടും സ്റ്റാർട്ട് ആവൂലെന്ന് വിചാരിച്ചാണല്ലേ വന്നത്.
ആ ഒട്ടും സ്റ്റാർട്ടാവില്ല, പക്ഷെ സ്റ്റാർട്ടായി.
അതെ സ്റ്റാർട്ടായി.
സ്റ്റാർട്ടായി.
അപ്പൊ ഇനി ഇതിന് പെട്രോൾ ഒഴിച്ച് ഇനി ബാക്കി നമുക്ക് ബാറ്ററിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കാനുണ്ട്.
ബാറ്ററി ഒക്കെ ഡൗൺ ആയിട്ടിരിക്കുന്നു, ബാറ്ററി കൊണ്ട് വെക്കണം.
അതൊക്കെ ഇനി ചെയ്യും. അപ്പൊ അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് എടുത്തോണ്ട് പോവാൻ നോക്കട്ടെ ഏട്ടാ.
അതെ.
ഒന്ന് ടെസ്റ്റ് അടിക്കാൻ വേണ്ടി പോയിട്ട് വരേണ്ടാ. എങ്ങനെയുണ്ട്?
ഒരു കുഴപ്പമില്ല, ഫുൾ സെറ്റായിട്ടുണ്ട്.
അതെ, ഫുൾ സെറ്റാണ്.
ഇനി ബാറ്ററി മാത്രം മാറ്റിയാൽ മതി. അപ്പൊ നമുക്ക് ബാറ്ററി മാറ്റിയിട്ട് കാണുന്നേക്ക് മുന്നേ ഒരാൾ കുറച്ച് ടീമിനെ കാണിച്ചിട്ട് വേഗം പോവാം വീട്ടിലേക്ക്. പക്കമോ ഞങ്ങൾ ഇവിടെ ഉണ്ട്. വീണ്ടും ടീച്ചറേ. ആ മാലയല്ല,
തുളസി മാലയൊക്കെ കെട്ടിയിരിക്കുകയാണ്. ഞങ്ങള് ഡേ കെയർ ചെയ്യുന്ന വണ്ടി എടുത്തോണ്ട് പോവേണ്.
വണ്ടി എടുത്തോണ്ട് പോവേണ് ഞങ്ങള്. ദേ മാല കാണിക്കാണ്.
മാല കാണിച്ചാരാ?
ആ
മാല കെട്ടുന്നവരുടെ അവിടെ നിന്നോണ്ടിരിക്കണ്ട.
അതെ, അപ്പൊ ഞങ്ങള് പോവാൻ പോണേന്ന്. ഞാൻ പോട്ടെ, ഞങ്ങൾ ബൈ.
ബൈ.
നമ്മളെ വണ്ടിയൊക്കെ എടുത്തിട്ട് നമ്മുടെ വീട്ടിൽ കൊണ്ട് കയറ്റിട്ടാ, വീട്ടിൽ കൊണ്ട് കയറ്റി നമ്മുടെ വണ്ടിയുടെ പുറകിൽ സാധനം ഒട്ടിച്ചിട്ടാ ടിബറ്റൻ ഫ്ലാഗ് അതും കൂടി അടിച്ചിട്ടുണ്ട്. പുതിയ ടിബറ്റൻ ഫ്ലാഗ് അടിച്ചിട്ടുണ്ട്. ഉള്ളിൽ അടിച്ചാൽ അതും അടിക്കണം. ഇവിടെ ഒരാളോട് നിൽക്കണ്ട കേട്ടാ. അപ്പം അതെ, ഒട്ടിച്ചതാണ്.
ഇന്ന് രാവിലെ സ്റ്റിക്കർ അടിച്ചതോ ഒട്ടിച്ചതാണ്.
അപ്പൊ സംഭവം ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട്. അപ്പോൾ രാവിലത്തെ വിശേഷം കാര്യങ്ങളെല്ലാവരും നിങ്ങൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കൈ.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇനിയിപ്പോ ഇപ്പൊ ശ്രുതി പഠിക്കാൻ പോകണല്ലേ, പഠിക്കാൻ പോകണുണ്ട്. ഇപ്പൊ ബാങ്ക് കോച്ചിങ് നൈസായിട്ട് പഠിക്കുന്നുണ്ട്. നേരത്തെ പഠിച്ചിരുന്നു. അപ്പൊ വീട്ടിൽ നിന്ന് കുറച്ച് ദിവസം നോക്കിയാണല്ലേ.
ആ
അപ്പൊ എക്സാം ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ പുറകെ മുന്നോടിയായിട്ട് പ്രാരംഭഘട്ടത്തിലാണ് അല്ലേ.
അതെ,
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പോ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം പറഞ്ഞായിരുന്നല്ലോ. എന്താ വീഡിയോ ഇല്ലാത്തത്?
ഞാനില്ലേ വിശേഷം ചോദിച്ചപ്പോ ഒരു മിനിറ്റ് വീഡിയോ ആണെന്ന് മറന്നു. എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിച്ചപ്പോ അതാണ് ഞാനിങ്ങനെ അത്ഭുതത്തിൽ നോക്കിയത്.
അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇനി തുടർന്ന് വിശേഷങ്ങളെല്ലാം എല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യുക. ഇനി കുറച്ച് ദിവസം ഇത് ഗ്യാപ്പ് ഉണ്ടായത് അത് കഴിഞ്ഞ് ഇനിയിപ്പോ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമുക്ക് പൊളിക്കാം അല്ലേ.
അതെ,
അത് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് ഭ്രാന്ത് കണ്ടിട്ട് ഞാൻ അങ്ങനെ ആക്ച്വലി ഞാൻ വീട്ടിലെല്ലാവരും ഇപ്പോൾ അതാണ് സംഭവം എന്ന് വെച്ചാൽ ഞാനത് പറഞ്ഞ് ശീലിച്ചു.
ഇതിപ്പോ കേട്ട് കേട്ട് എല്ലാവരും തന്നെ പറയണ വീട്ടില്.
എൻ്റെ ട്രാക്ക് കിട്ടാൻ വേണ്ടി ഞാൻ പറയണേണ്ടത് കമൻറ്റിൽ പറഞ്ഞ് കണ്ണാ അത് പറയണ്ട ഇനി അങ്ങനെ പറയല്ലേ എന്ന് ഞാൻ പറഞ്ഞു. എനിക്കാക്കി പറഞ്ഞില്ലേ കിട്ടൂലേ ചേച്ചി പറയാൻ.
സംഭവം എന്താന്ന് വെച്ചാലേ പറഞ്ഞിങ്ങനെ വരുമ്പോഴത്തേക്കും ഇടയ്ക്ക് ഇങ്ങനെ ഗ്യാപ്പ് വന്നു, എന്തടുത്തത് പറയുമെന്നുള്ളൊരു ഇത് വരുമ്പോഴേക്കും അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊന്നും നോട്ടോ, അങ്ങനെയല്ലേ? അതല്ലേ സംഭവം അത്?
അത് തന്നെ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ പുട്ടിന് പീരാന്നുള്ള അതുപോലെ തന്നെ അങ്ങനെ നമ്മളിത് പറയണേ.
അതെ, പിന്നെ നമ്മൾ എന്ത് പറയും എന്നുള്ളത് ആലോചിക്കണത്.
അതെ അതെ അതെ, അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ
പിന്നെ ചിലത് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിപ്പോ ഇങ്ങനെ ആയിട്ടാ, ഒരു ടോൺ അങ്ങനെയായി.
നമ്മുടെ വായിലത് വന്ന് പോകും എന്താന്ന്.
ആ ഇങ്ങോട്ട് നീങ്ങുന്നപ്പോ വെളുത്തല്ലേ നല്ലോണം, ഇരുട്ടത്തായിരുന്നു.
അപ്പോ ആ ശരിയാണുള്ളത്. ആ വെളുത്ത്
വിളിച്ചു നോക്കി ക്യാമറമാൻ പിടിക്കണതാണ്, എന്നിട്ട് ഇരുട്ടത്താണ് എന്നെ കൊണ്ട് നിർത്തിയത്.
ആ ഒറിജിനൽ നിറം, ഞങ്ങളൊക്കെ ഒറിജിനൽ നിറം ഇട്ടത്. അപ്പൊ ഇന്നത്തെ കൊച്ചുകൂടി കൊച്ചുകൂടി നിർത്തേണ്ട, നല്ലൊരു വീഡിയോസ് ആയിട്ട് പുറകെ പുറകെ വരുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഷെയർ ചെയ്തിട്ട് ബെല്ലൈക്കൻ കൊണ്ട് നടത്തി കഴിഞ്ഞാൽ നമ്മുടെ പുതിയ വീഡിയോസൊക്കെ ഇനി എല്ലാ ദിവസവും വീഡിയോസൊക്കെ നിങ്ങളുടെ ഇതിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പൊ ചെയ്യാത്തവർക്കൊന്നും ചെയ്തേക്കാം. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോ കാണാം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.